അപ്പം നിങ്ങളിന്ന് വിചാരിക്കുന്നുണ്ടാവും നമ്മളിന്നും കണ്ടവൻ്റെ പറമ്പിൽ നിന്ന് മാങ്ങ ഇസ്ക്കാൻ പോയിട്ടുണ്ടായിരിക്കുന്നു. നോ, അങ്ങനെയല്ല. ഇത് നമ്മുടെ സ്വന്തം പറമ്പിൽ നിന്ന് നമ്മുടെ സ്വന്തം തോട്ടി ഉപയോഗിച്ച് നമ്മുടെ സ്വന്തമായിട്ട് പറിച്ച മാങ്ങ. നമ്മൾ പിന്നെ ഇപ്പോൾ മാങ്ങ കൊണ്ട് പുതിയൊരു റെസിപ്പി ഉണ്ടാക്കാൻ പോവുകയാണ്. കമം ബേബി, നമുക്കതിലേക്ക് പോവാം. കമാ.
Pachamanga, pachamanga, നാട്ടുമാവിലെ മാങ്ങ, pachamanga, pachamanga.
അപ്പോൾ നമ്മളിന്ന് മെയിനായിട്ട് ഈ റെസിപ്പി ഉണ്ടാക്കാൻ കാര്യം വേറൊന്നും കൊണ്ടല്ല, ചോറിന് കറിയൊന്നുമില്ല, അതാണ് മെയിൻ കാര്യം. മീൻ കിട്ടിയില്ല, പിന്നെ ഉണ്ടാക്കിയ കറിയൊന്നും നമുക്ക് ഇഷ്ടപ്പെടില്ല. അത് കാരണമാണ് നമ്മളിന്ന് മാങ്ങ കൊണ്ട് റെസിപ്പി ഉണ്ടാക്കാൻ പോകുന്നത്. simple റെസിപ്പിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാം, വേറെ ഒന്നുമില്ല. നമ്മൾ സാധാരണ ഉപ്പും മുളകും കൂട്ടി മാങ്ങ എന്ന് വേറെ കുഞ്ഞു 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 കുഞ്ഞാന്നും പറഞ്ഞ് മാങ്ങ അരിയുന്നു. എന്നിട്ട് ഉപ്പും മുളകും കുടിച്ചിട്ട് എണ്ണയും കൊട്ടൊന്ന് പെരട്ടുന്നു. ഒരു 5 മിനിറ്റ് എടുത്ത് വെക്കുന്നു, ചോറിൻ്റെ കൊടുത്ത് കഴിക്കുന്നു. ഇതാണ് സംഭവം. ഇനി നമുക്ക് മാങ്ങ അരിയാം. നിങ്ങൾ ഓർക്കണത് ഞാൻ അരിയുന്നു? ഞാൻ അരിയത്തില്ല, എൻ്റെ അസിസ്റ്റൻ്റ് ഇപ്പോൾ വരും. അവനാണ് മാങ്ങ അരിഞ്ഞരിഞ്ഞ് പോകുന്നത്. ഓക്കെ, കാമ.
മാങ്ങ മാങ്ങ സേലം മാങ്ങ മാങ്ങ 1.5 കിലോ 10 മാങ്ങ സേലം മാങ്ങ മാങ്ങ 1.5 കിലോ 10 തേങ്ങ തേങ്ങ.
അപ്പം ഇങ്ങനെ നമ്മൾ മാങ്ങ അരിയുന്നത്. ഓക്കെ, ഇനി നമുക്ക് മിക്സിങ്ങിലോട്ട് പോവാം. കമോൺ ബേബി.
അച്ചാറു ചട്ടി ആകില്ലട മാങ്ങേ, നിനക്കു വിധിച്ച വീതിയാണിതു മാങ്ങേ. അച്ചാറു ചട്ടി.
നിന്റെ മുത്താരം മിന്നുന്ന മുല്ല വലം കയ്യാലിടം കയ്യാൽ വടിച്ചിട്ടും തടുത്തിട്ടും പ്രണയം പോൽ പരത്തു.
അപ്പം നമ്മൾ മാങ്ങയൊക്കെ അങ്ങോട്ട് പെരട്ടിയെടുത്ത് അങ്ങോട്ട് സെറ്റപ്പായിട്ട് വന്നിരിക്കുകയാണ്. അതിൽ നിന്നൊരു ചെറിയ കഷ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് ഞങ്ങൾക്ക് കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നിട്ട് അങ്ങോട്ട് നൈസായിട്ട് അങ്ങനെ കുറച്ച് നേരം കാണിച്ച് വെച്ചിട്ടുണ്ടല്ലോ. അതെടുത്തിട്ട് ഇങ്ങനെ വായിലോട്ട് വെക്കുമ്പോഴത്തേക്കൊരു ടേസ്റ്റുണ്ട്. ആ പുളി എരിവ് ഉപ്പ് എല്ലാം കൂടെ ഒന്നിച്ച് ആ അന്തസ്, അതാ അന്തസ്.
ലാ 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 ലാ.
കപ്പലണ്ടി കപ്പലണ്ടി കപ്പലണ്ടി.